നിന്നിഷ്ട്ടം എന്നിഷ്ട്ടം. രചന SHAHIDA RAFEAQ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Car വരുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്നു. കിച്ചു കേറി വാ. ഇല്ല, ഇപ്പൊ പോയാലും സമയത്തിനവിടെ എത്താൻ പറ്റൂ, അത്രയ്ക്ക് ബ്ലോക്കാണ്. ശാന്തമ്മ വരുന്നുണ്ടോ? അത് ചോദിക്കാൻ വന്നാ. ഇല്ല, മോൻ പോയാ മതി, ഇന്ന് തന്നെ വരാൻ പറ്റുമല്ലോ, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഇല്ല, എന്നാ ഞാൻ പോന്നോട്ടെ. അതും പറഞ്ഞ് കിച്ചു വണ്ടിയിൽ കയറി ഡോറടച്ചു. ഡ്രൈവർ പെട്ടെന്ന് പാഞ്ഞെത്തി. പോലെ. കിച്ചു ഒന്ന് മോളി സീറ്റിലേക്ക് ചാരിക്കിടന്നു. അവന്റെ ഓർമ്മകൾ ഭൂതകാലത്തിലേക്ക് സഞ്ചരിച്ചു. ശാന്തമ്മേ, ഇവിടെ ആരുമില്ലേ? ആരിത്? കിച്ചോ, കയറി വാ. ദേവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ, എന്നിട്ട് ആളെവിടെ? സംസാരം കേട്ട് പുറത്തേക്ക് വന്ന ദേവു. ദേവുവിനെ കണ്ട കിച്ചു, ഇതെന്ത് കോലാടി പെണ്ണേ, നിങ്ങളുടെ കല്യാണത്തിന്റെ ഫോട്ടോയൊക്കെ കാത്തു അയച്ചെന്നിരുന്നു. അതിൽ നിന്നെ ഇപ്പോഴത്തെ നിന്നെയും കണ്ട ദേവുവിന്റെ പ്രേതം പോലെ ഉണ്ടല്ലോ ശാന്തമ്മേ. നിങ്ങൾ സംസാരിക്ക്, ഞാൻ കുടിക്കാൻ വല്ല എടുക്കാം. കുടിക്കാൻ മാത്രം പോരാ, കഴിക്കാനും കാര്യമായിട്ട് എടുത്തോ. ദേവ്, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിന്റെ കെട്ടിയ വന്നില്ലേടി, പുള്ളിയൊന്ന് പരിചയപ്പെടാൻ. നീ എന്താ വേണ്ട ഒന്നും സംസാരിക്കാണ്ടിരിക്കുന്നത്? പിണക്കാണോ എന്നോട്? നീ എന്നാ വന്നേ? കിച്ചു എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഒരു വണ്ടി അവിടേക്ക് എത്തിയിരുന്നു. ദേവ് പുറത്തേക്ക് നോക്കിയപ്പോൾ വണ്ടിയിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടപ്പോൾ ചുണ്ടുകൾ മെല്ലെ ആ പേരു ചിരിച്ചു. രഘുവേട്ടൻ. പേടിച്ച് പിന്നിലേക്ക് കാലി ചലിച്ചു. ഇത് കണ്ടിട്ട് കിച്ചു എഴുന്നേറ്റു. പുറത്ത് രഘു മുറുക്കി ചുവപ്പിച്ച് ഒരു പുച്ഛഭാവത്തോടെ ദേവുവിനെ നോക്കി ഒരു തുപ്പ് തുപ്പി അകത്തേക്ക് കയറി. അകത്ത് കിച്ചുവിനെ കണ്ട രഘു, ഓഹോ, വെറുതെ അല്ല അവിടുന്ന് ആരോടും പറയാ പോന്ന്, കാമുകനായിട്ട് സല്ലപിക്കാൻ വേണ്ടിയാണല്ലേ? അതും പറഞ്ഞ് ദേവുവിന്റെ മുഖത്തേക്ക് ഒരു അടി വെച്ച് കൊടുത്തു. ഹേയ്, നിങ്ങളെന്തീ കാണിക്കുന്നത്? നിങ്ങൾ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് കാട്ടാം, ഞാൻ പറഞ്ഞാ തെറ്റ്. അത് പറഞ്ഞ് ദേവുവിനെ അടിക്കാൻ തുടങ്ങി. ഇത് കണ്ട കിച്ചു, നിങ്ങളോടല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞ് കാര്യം അറിയാൻ എന്തിനാ അവൾ അടിക്കുന്നത്? നീ ആരാടാ ചോദിക്കാൻ? എന്റെ പെണ്ണിനെ ഞാൻ തല്ലും, വേണ്ടി വന്നാ കൊല്ലും. ഒരു പട്ടിയും ചോദിക്കാൻ ഈ രഘുവിന്റെ അടുത്തേക്ക് വരണ്ട. അതും പറഞ്ഞ് അവൻ കിച്ചുവിനെയും തല്ലി. രഘുവേട്ട വേണ്ട, കിച്ചുവിനൊന്നും ചെയ്യല്ലേ. ഇല്ലേടി, ഞാൻ ആരെയും ഒന്നും ചെയ്യുന്നില്ല. വാടിയുടെ വന്ന് വണ്ടി കയറ്. ഇല്ല, ഞാൻ വരുന്നില്ല. എന്താ പറഞ്ഞ് വരുന്നില്ലെന്നോ? നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം. നിങ്ങൾ എന്നെ കൊന്നാലും ഞാൻ വരില്ല. പിടിച്ചു മാറ്റാൻ വന്ന കിച്ചുവിനെ രഘു അരയിൽ നിന്നൊരു കത്തിയെടുത്ത് കുത്താനോങ്ങിയതും ടീപ്പോയിലിരുന്ന ഫ്ലവേഴ്സ് എടുത്ത് രഘുവിന്റെ തലയിൽ ആഞ്ഞടിച്ചു. വീണ്ടും വീണ്ടും ഒരു ഭ്രാന്തിയെ പോലെ അവൾ ആഞ്ഞടിച്ചു. ആ അടിയിൽ തലപൊട്ടി താഴേക്ക് വീണ് ചോരയിൽ കുളിച്ച് രഘു. അടിക്കല്ലേന്ന് കൈകൊണ്ട് കാട്ടി അവിടെ കിടന്ന് പിടഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ പിടച്ചിൽ നിന്നു. ഈ ബഹളമെല്ലാം കേട്ടു വന്ന ശാന്തമ്മ ഇതൊക്കെ കണ്ട് ബോധം കെട്ട് വീണു. കിച്ചുവെല്ലാം ഒരു പകപ്പോടെ നോക്കി നിന്നു. ദേവ് അതേ ഇരുത്തമായിരുന്നു. ബഹളം കേട്ട് ആളുകൾ ഓടിക്കൂടി പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് ഇൻക്വസ്റ്റ് നടത്തി ബോഡി കൊണ്ടുപോയി. പിന്നെ ദേവുവിനെയും. പിന്നെ കേസ്, കോടതി, വിചാരണ. പല കഥകൾ പരന്നു. കാമുകനുമായിട്ടുള്ള അവിഹിതം പിടിച്ച ഭർത്താവിനെ കാമുകനും ഭാര്യയും ചേർന്ന് കൊലപ്പെടുത്തി. ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല.
ദേവുവിൻ്റെ കൂടെ ചുരുക്കം ചിലർ മാത്രം നിന്നു. അങ്ങനെ വിധി വന്നു. സ്വയരക്ഷാർത്ഥം ചെയ്തു പോയതായതുകൊണ്ടും പിന്നെ രഘുവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളതുകൊണ്ടും ആറു വർഷം തടവിന് വിധിച്ചു. കാറ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി ഞെട്ടി എഴുന്നേറ്റ് കിച്ചു. എവിടെത്തി? നമുക്കൊരു ചായ കുടിച്ചിട്ടാവും. ഇതേ സമയം വിയ്യൂർ സെൻട്രൽ ജയിൽ. ജയിലിൽ സൂപ്രണ്ട് പുതുതായിട്ട് വന്ന ജയിൽ വാർഡനോട് ഇന്ന് റിലീസാവുന്നവരുടെ പേര് ഫോട്ടോ അടങ്ങിയ ഫയൽ കൊടുത്തു. ഇതിന്റെ കാര്യങ്ങൾ ചെയ്തോളൂ. ഫയൽ മറിച്ച് നോക്കിയ വാർഡൻ ഫോട്ടോ കണ്ടിട്ട് നല്ല പരിചയമുള്ള മുഖം. പേര് നോക്കി. ഫോട്ടോ കണ്ടപ്പോൾ ഞെട്ടി. ഇതെന്റെ ദേവു അല്ലേ? അതെ, അത് തന്നെ. അതും പറഞ്ഞ സെല്ലിലേക്കൊരു ഓട്ടമായിരുന്നു. അവിടുത്തെ അനു ദേവു എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചു. ദേവു പകച്ചു നിന്നു. ദേവു, എന്തു പറ്റിയാ മോളെ? നീ എങ്ങനെ ഇവിടെ? ദേവുവിനെ കൂട്ടി അവിടെയുള്ള മരത്തിന്റെ ചോട്ടിലേക്കിരുന്നവൾ. പറ, നീ എങ്ങനെ ഇവിടെ? ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. കിഷോർ എന്ന കിച്ചു. കിച്ചുവിനൊരു പെങ്ങളുണ്ട്, കാർത്തിക, കാത്തു എന്ന് വിളിക്കും. പിന്നെ ദേവയാനി എന്ന ദേവ്, ഒറ്റ മോളാണ്. പിന്നെ അനുപമ എന്ന അനു, സഹോദരൻ അഭിഷേക് എന്ന അഭി. ഇവരെല്ലാവരും ഒരു സ്കൂളിലായിരുന്നു. കിച്ചുവിൻ്റെയും ദേവിൻ്റെയും വീട് അടുത്താണ്. അനുവിൻ്റെ വീട് കുറച്ച് മാറിയാണ്. കാത്തു ഒഴികെ ഇവർ നാലുപേരും ഒരു ക്ലാസ്സിലായിരുന്നു. അഭിക്കൊരു കാലിന് വയ്യാത്ത കാരണം ഒരു കൊല്ലം പിന്നിലാണ്. ക്ലാസ്സിലെ കുട്ടികൾ ഓരോന്ന് വിളിച്ച് അഭിയെ കളിയാക്കുമായിരുന്നു, ഇവർ രണ്ടുപേരൊഴിച്ച്. അതുകൊണ്ട് തന്നെ ഇവർ നാലുപേരും നല്ല കൂട്ടാണ്. അങ്ങനെ പ്ലസ് ടു വരെ ഇവർ ഒരുമിച്ചൊരു ക്ലാസ്സിലായിരുന്നു. അഭിയുടെയും അനുവിൻ്റെയും അച്ഛൻ പോലീസിലാണ്. അങ്ങേർക്ക് സ്ഥലം മാറ്റം കാരണം അവരവിടുന്ന് പോയിരുന്നു. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. ആ, ഇനി ഇവരിലേക്ക് തിരിച്ചെത്താം. ദേവ്, പറ മോളെ. അനു, നിങ്ങളൊക്കെ പോയപ്പോൾ ജീവിതത്തിൽ വിഷമെന്താണെന്ന് ആദ്യമായിട്ട് ഞാൻ അറിഞ്ഞു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടക്കമായിരുന്നു. കിച്ചുവിൻ്റെ അച്ഛൻ പെട്ടെന്ന് മരണപ്പെട്ടു. അതോടെ അവരുടെ കാര്യം കഷ്ടത്തിലായിരുന്നു. പിന്നെ കിച്ചു അവിടുന്ന് പോയി. അവൻ ഗുജറാത്തിലെ അമ്മാവിൻ്റെ അടുത്തേക്ക് അവിടെ ഒരു സ്റ്റീൽ കമ്പനിയിൽ വെൽഡിങ് ജോലി കയറി. ഞാൻ വീണ്ടും തനിച്ചായി. തുടർന്ന് പഠനം, നേഴ്സിംഗ് തീരുമാനിച്ചു. അത് പഠിക്കാനായിരുന്നു എനിക്ക് താല്പര്യം. അങ്ങനെ ചേർന്നു. പോയി വരാൻ പറ്റാത്ത കാരണം ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചിരുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു കോള്, അച്ഛന് വയ്യ, വേഗം നാട്ടിലേക്ക് വരാൻ. അവിടെ എത്തിയപ്പോഴേക്കെല്ലാം കഴിഞ്ഞിരുന്നു. അതോടുകൂടി പഠനം അവിടെ അവസാനിച്ചു. പിന്നെയാണ് രഘുവേട്ടൻ്റെ ആലോചന വരുന്നത്. അമ്മ മാത്രമേ ഉള്ളൂ, ഒറ്റ മോനാണ്, തുടർന്ന് പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പോയതോടെ അമ്മയുടെ അവസ്ഥ. അമ്മയ്ക്ക് വല്ലാത്ത പേടിയായിരുന്നു. അമ്മയ്ക്ക് വല്ലതും സംഭവിച്ചാൽ ഞാൻ തനിച്ചാവും. അതുകൊണ്ട് ഒരാളുടെ കൈകളിൽ ഏൽപ്പിച്ചാലേ സമാധാനത്തോടെ അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റുമെന്നും പറഞ്ഞ് നിർബന്ധമായിട്ട് എല്ലാവരും കൂടി എന്നെ ആ കല്യാണത്തിന് സമ്മതിപ്പിച്ചു. കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ഒന്നും കുഴപ്പമില്ലായിരുന്നു. സാധാരണ ഒരു സ്നേഹനിധിയായൊരു ഭർത്താവ്. ഞാൻ എൻ്റെ പഠിപ്പിൻ്റെ കാര്യം ചോദിച്ചു. അന്ന് രാത്രി കുടിച്ചു വന്ന് ചീത്ത പറഞ്ഞു. നിന്നെ പഠിപ്പിക്കാനുള്ള ഞാൻ കെട്ടിക്കൊണ്ടുവന്ന് ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പം മുതൽ ഞാൻ വേറൊരു രഘുവേട്ടനെ കാണാൻ തുടങ്ങി. അച്ഛൻ രണ്ടാമത് കെട്ടിയ അമ്മയാണ് കൂടെയുള്ളത്. അതൊക്കെ പിന്നീടാണ് ഞാൻ അറിയുന്നത്. അവർ തമ്മിൽ അമ്മയും മോനും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല. പറയാൻ തന്നെ അറപ്പ് തോന്നും ഇതായിരുന്നു അവരുടെ അടുപ്പം. അന്ന് രാത്രി അവരുടെ കൂടെയായിരുന്നു. എല്ലാം സഹിച്ചു. ഫോണിലേക്ക് പല സ്ത്രീകൾ വിളിക്കുന്ന കാണാം. ചോദിച്ചപ്പോഴൊക്കെ അടിയായിരുന്നു.
പിന്നെ തെറിവിളിയും. മരിച്ചുപോയ അച്ഛനെ വരെ പറയും. പിന്നെ ഒന്നും മിണ്ടാൻ പോവില്ല. ഒരു ദിവസം വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നെ ഓരോ ദിവസവും ഓരോ കുട്ടികളായി. അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ വൃത്തിയാക്കലും എല്ലാം എൻ്റെ ജോലിയായിരുന്നു. കൈകൊണ്ട് തൊടാൻ പറ്റാത്ത എല്ലാം ഉണ്ടായിരുന്നു. പതിവില്ലാ ഒരു ദിവസം എന്നോട് നല്ല രീതിയിൽ സംസാരിച്ചു. ഭക്ഷണം ഉണ്ടാക്കണം, ഗൾഫിൽ നിന്നൊരു ഫ്രണ്ട് വരുന്നുണ്ട്, ബിസിനസ് ആവശ്യമായതുകൊണ്ട് രാത്രി ഇവിടെയാണ് നിൽക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി ഒരു അമ്പത് വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരാളെ കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ കുടിക്കുന്നത് കണ്ട്. എൻ്റെ പണികൾ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി ബാത്റൂമിൽ കയറി കുളിച്ച് പുറത്തു വരുമ്പോൾ അയാൾ ബെഡിലുണ്ടായിരുന്നു. ഇയാളെന്താ ഇവിടെ? രഘുവേട്ടാ രഘുവേട്ടാ എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, രഘു പുറത്തു പോയി, നമുക്കൊരു പ്രൈവസിക്ക് വേണ്ടിയാണെന്ന്. അത് കേട്ടപ്പോൾ ഭൂമി പിളർന്ന് ഉള്ളിലേക്ക് പോയിരുന്നെങ്കിൽ എന്നിവരെ ആയിപ്പോയി. ഒരു വിധത്തിൽ അയാളെ തള്ളിമാറ്റി പുറത്തിറങ്ങി വീട്ടിലേക്ക് വന്നു. ഇതുവരെ ഒന്നും അമ്മയെ അറിയിച്ചില്ലായിരുന്നു. അമ്മയെ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ എല്ലാം അമ്മയോട് പറഞ്ഞു. പൊട്ടിക്കരയല്ലാതെ ആ പാവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? പിറ്റേ ദിവസം പിറ്റേ ദിവസം കിച്ചു രഘു വന്നുണ്ടായ സംഭവങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അനു അവളെ ചേർത്ത് പിടിച്ചു. അനുവിനെയും കണ്ണു നിറഞ്ഞിരുന്നു. കുറച്ചേരം അവിടെ ഇരുന്നു. വാ, പോകാനുള്ള സമയം. അവിടുന്ന് എഴുന്നേറ്റ് രണ്ടുപേരും അവിടുത്തെ ഫോർമാലിറ്റി കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും കിച്ചു വണ്ടി കൊണ്ട് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ട് കിച്ചു അതിശയത്തോടെ നോക്കി. കിച്ചു, എന്താ മോനെ അറിയന്നേ? അനു, അറിയാതെ. അപ്പോഴേ കുറെ പറയാനുണ്ട്, ഇപ്പൊ നിങ്ങൾ ചെല്ല്, ഞാൻ അങ്ങോട്ടേക്ക് ഒഴിവുപോലെ വരാം, കുറെ പറയാനുണ്ട്. അതും പറഞ്ഞ് അവരവിടുന്ന് യാത്രയാക്കി. തിരിച്ചുള്ള യാത്രയിൽ ഒന്ന് രണ്ട് വാക്കുകൾ കൊണ്ട് മൗനം തീർത്തിരുന്നു. വീട്ടിലെത്തിയ ദേവനെ കെട്ടിപ്പിടിച്ച് അമ്മ കരഞ്ഞുകൊണ്ടാണ് സന്തോഷം അറിയിച്ച് ഒരു ചായ കുടിച്ച് പിന്നെ വരാമെന്ന് പറഞ്ഞ് പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അനു ദേവിന്റെ വീട്ടിലേക്ക് പോയി. കൂടെ കിച്ചു ഉണ്ടായിരുന്നു. മൂന്നുപേരും കൂടി സംസാരിച്ചിരുന്നു. നീ എങ്ങനെ ഇതിൽ കയറി പറ്റിയേ? കിച്ചേട്ടാ, അച്ഛൻ്റെ മരണ സർവീസുള്ള കാരണം ജോലി കിട്ടും. അത് ചേട്ടന് പറ്റില്ലല്ലോ, അപ്പം ഞാൻ ഏറ്റെടുത്ത്. അബി, അവൻ്റെ വിശേഷങ്ങളെന്താടി? അതുവരെ എന്തോ ആലോചിച്ചിരിക്കാൻ ദേവ് നോക്കി. മാഷാണ്, പിന്നെ കല്യാണം. അത് പറഞ്ഞ് ദേവിനെ നോക്കി. അപ്പോഴേക്കും ശാന്തമ്മ വന്നു. ആ, ഇനി ഇത് കുടിച്ചിട്ടാ സംസാരം. കിച്ചു തുടർന്നു. പിന്നെ കാത്തുവിനെ കാണാനൊരു ചെറുക്കൻ വന്നിരുന്നു. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായി. ആലോചിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല. അവർക്ക് ഒരു കാര്യം മാത്രം നിർബന്ധം, പെട്ടെന്ന് കല്യാണം വേണമെന്ന്. അപ്പം അമ്മയ്ക്ക് എൻ്റെ കാര്യം വേഗം നോക്കണമെന്നായി. അതിന് നീ ആരെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ? ഒരാളെ ഇഷ്ടമുണ്ട്. അയാളോട് പറയുമ്പോൾ അതെങ്ങനെ എടുക്കുന്നൊരു പേടി. ദേവിനെ നോക്കിയാണ് അവനത് പറഞ്ഞത്. ഉള്ളിൽ വെച്ചിട്ട് എന്താടാ കാര്യം? ഉള്ളു മുഖത്ത് നോക്കി പറയണം. ആ, സമയാവട്ടെ. അല്ല, നിന്റെ കല്യാണം ഇനി നോക്കണം. ഇത്ര നാളും ജോലി കയറിയിട്ട് മതിയെന്നായിരുന്നു. ദേവ്, എന്താടി നിന്റെ കാര്യം? എന്ത് കാര്യം? പിന്നെ ഇവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടാനാണ് നിന്റെ തീരുമാനം? തുടർന്ന് പഠിക്കാൻ നോക്കിക്കൂടെ? നേഴ്സിംഗ് പറ്റില്ലെങ്കിൽ വേറെ ഉണ്ടല്ലോ. ഞാൻ എങ്ങനെയാടി ഒരു കുറ്റവാളിയാ. എന്നെ വെറുപ്പോടെ നോക്കുന്ന കണ്ണുകളാ ചുറ്റിനും. അനുവും കിച്ചും കുറെ പറഞ്ഞു കൊടുത്തു. എടി, ആളുകൾ ഒന്ന് കഴിയുമ്പോൾ വേറെ തേടി പോവും. എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രം പറയില്ല, ബോറടിക്കും. നമ്മുടെ സമൂഹം അങ്ങനെയാ. അതുകൊണ്ട് മോൾ ആളുകൾ എന്ത് വിചാരിക്കും ചിന്തിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കേ. പോയി പഠിക്കാനല്ലേ പറ്റാത്ത, വീട്ടിൽ നിന്ന് പഠിക്കാമല്ലോ. അതുപോലെ ജോബ് വീട്ടിൽ നിന്ന് ചെയ്യാം, അതിന് പറ്റി നോക്കാം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ഹെൽപ്പ് ചെയ്യാം. പിന്നെ ഇവൻ്റെ കാര്യം പറയണ്ടല്ലോ, പിന്നെയും കിടക്കില്ലേ സഹായിക്കാൻ ആളുകൾ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. അത് പറഞ്ഞ് അനു എണീറ്റു. കൂടെ കിച്ചു രണ്ടുപേരും ഒരുമിച്ച് പോയി. ലാസ്റ്റ് പറഞ്ഞ വാക്കുകൾ ആലോചിച്ച് ദേവു എന്തായിരിക്കും?
രണ്ടു ദിവസങ്ങൾക്ക് ശേഷം ഒരു വണ്ടി വന്നിന്നു. നോക്കുമ്പോൾ കാറിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ട് ദേവു പകച്ചു നിന്നു. ഒരു ചിരിയോടെ വരുന്ന അഭിയും അമ്മയും. എന്താ കുട്ടി അകത്തേക്ക് ക്ഷണിക്കാത്ത? വരൂ ഇരിക്കൂ. അഭി കയറിയതും വടിയൊന്ന് സ്ലിപ്പായി. അപ്പോഴേക്കും ദേവു അഭിയേട്ടാന്ന് വിളിച്ചുകൊണ്ട് താങ്ങി പിടിച്ചു. ഒരു നിമിഷം രണ്ടുപേരുടെയും കണ്ണുകളിടഞ്ഞു. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും തന്നെ ചേർത്ത് പിടിച്ച് നടന്നിരുന്ന തന്റെ ദേവുവിനെ ഓർത്തു. ഇപ്പോഴും ആ ചേർത്ത് പിടിക്കലിൽ ഒരു മാറ്റം അവളിലില്ലായിരുന്നു. ഇത് കണ്ടുവന്ന കിച്ചുവാനും പരസ്പരം നോക്കി ചിരിച്ചു. അതെ, നോട്ടം കഴിഞ്ഞെങ്കിൽ അവിടുന്ന് മാറിന്നാ ഞങ്ങൾക്ക് അകത്തേക്ക് കയറായിരുന്നു. അത് പറഞ്ഞ് അവരെല്ലാവരും ചിരിച്ചു. ദേവ് പെട്ടെന്ന് മാറിയെന്നു. എല്ലാവരോടും ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ദേവുവിന് വല്ലാത്ത വെപ്രാളം. ദേവ് മെല്ലെ അടുക്കളയിലേക്ക് നീങ്ങി. അബിയുടെ അമ്മ സംസാരിച്ചു തുടങ്ങി. ഞങ്ങൾ വന്നൊരു കാര്യത്തിന് ക്ഷണിക്കാൻ വേണ്ടിയാ. അനുവിൻ്റെ കല്യാണം അത് തീരുമാനിച്ചു. വേറെ ആരുമില്ല, കിച്ചു തന്നെയാ. കിച്ചു ആത്മ. അതെ, ഞാൻ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ആ കുട്ടി പറയാ പോലീസ് മുറയെ പേടിയിലേക്ക് കൂടെ കൂടിക്കോന്ന്. ഇവനെയും കൂടി നടത്താൻ വിചാരിക്കുന്നുണ്ട്. അതുകൂടി ഈ വരവിന് ഉദ്ദേശമുണ്ട്. ദേവമോൾ എൻ്റെ മോന് തരുമോ? ശാന്തമ്മ കണ്ണു നിറച്ചു. ഞാനെന്താ പറയാ? അത് പറഞ്ഞ് ദേവുവിനെ നോക്കി. ഇല്ലമ്മേ, ഇത് നടക്കില്ല, നടക്കാൻ പാടില്ല. അത് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് പോയി. തൻ്റെ ഇഷ്ടം തന്നെ തേടി വന്നിരിക്കുന്നു. പക്ഷെ ഒരിക്കലും തന്നിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. ഞാൻ എന്താപ്പം നിങ്ങളോട് പറയാ? എല്ലാം അറിഞ്ഞിട്ട് എൻ്റെ മോളെ നിങ്ങൾ സ്വീകരിക്കാൻ കാണിച്ച ആ മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പക്ഷെ എല്ലാം തീരുമാനിക്കേണ്ടത് അവളല്ലേ, അനുഭവിച്ച മുഴുവൻ മോളല്ലേ. തൊഴുകൈയോടെ അമ്മ പറഞ്ഞു. അമ്മേ, ഞാനും ദേവിനോട് സംസാരിക്കട്ടെ. അത് പറഞ്ഞ് അബി റൂമിലേക്ക് ചെന്നു. ദേവു. ആ ശബ്ദം കേട്ടപ്പോൾ ദേവു തിരിഞ്ഞു നോക്കിയില്ല. അബി വീണ്ടും വീഴാൻ പോകുന്നു. ദേവു അബിയേട്ടാന്ന് വിളിച്ച് അവനെ താങ്ങി. ഈ ഒരു ചേർത്ത് പിടിക്കല് ഇനി അങ്ങോട്ട് തുടർന്ന് വേണം എനിക്ക്. അബിയേട്ടാ, അത് വേണ്ട. ഞാൻ എന്തുകൊണ്ട് പറ്റില്ല എന്ന് നീ പറയുന്നത്? നിന്റെ കല്യാണം കഴിഞ്ഞോ അതോ ജയിലിൽ കിടന്നോ? ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ സ്നേഹിച്ച നിന്റെ മനസ്സിനെയാ. പണ്ട് സ്കൂളിലേക്ക് വരെ അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊന്നും വകവെക്കാൻ ഞാൻ വന്നിരുന്നത് ഈ ഉണ്ടക്കണ്ണിയൊന്ന് കാണാൻ വേണ്ടി മാത്രമായിരുന്നു. പരസ്പര ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിലും നമ്മുടെ കണ്ണുകളത് കൈമാറിയിരുന്നു. അത് നല്ലപോലെ നമുക്കും കിച്ചുവിനും അനുവിനൊക്കെ അറിയാമായിരുന്നില്ലേ? ഇവിടുന്ന് പോകുമ്പോൾ എത്ര പെട്ടെന്ന് തിരിച്ചു വരണം തന്നെയായിരുന്നു തീരുമാനം. അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അവർക്കും സമ്മതമായിരുന്നു. സമയമാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് ചെന്ന് കൂട്ടിക്കൊണ്ടുവരാമെന്നായിരുന്നു അച്ഛൻ പറഞ്ഞ്. അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം പോലീസായിരുന്ന അച്ഛനെ കഞ്ചാവ് കേസിലെ പ്രതി വീട്ടിൽ കയറി വെട്ടിയത്. അതിൻ്റെ ഷോക്കിൽ അമ്മക്ക് വയ്യാതായി. പിന്നെ അമ്മാമാർ അവിടേക്ക് കൊണ്ടുപോയി. എന്നിട്ടും നിന്നെ തിരക്കിയിരുന്നു. അപ്പോഴേക്കും നിന്റെ കല്യാണം കഴിഞ്ഞു എന്ന വിവരം എനിക്കറിയാൻ കഴിഞ്ഞ്. ആരും നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നിന്നെ ഓർത്ത് ഈ ജീവിതം ഞാൻ ജീവിച്ചു തീർത്തേനെ. പോരില്ലേ പെണ്ണെ എൻ്റെ കൂടെ? ഇത്രയും നാൾ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നില്ലേ? ഒരു ദിവസം പോലും നിന്നെ ഞാൻ ഓർക്കാതിരുന്നിട്ടില്ല. അതും പറഞ്ഞ് ദേവുവിനെ ചേർത്ത് പിടിച്ചു. ദേവു അവൻ്റെ മാറിലേക്ക് ചാഞ്ഞു ആ നെറ്റിയിൽ ഉമ്മ വെച്ചു. അതെ, ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാമോ? കിച്ചു ചോദിച്ചു. അതെ, കല്യാണാലോചന മാത്രമേ നടന്നിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല, അനു ഓർമ്മിപ്പിച്ചു. അങ്ങനെ എല്ലാവരുടെയും കല്യാണം ഒരു ദിവസം തന്നെ നടത്താൻ തീരുമാനിച്ചു. ഇനി അവർ ജീവിക്കട്ടെ സന്തോഷത്തോടെ.